Mumbai Indians ദൈവത്തിന്റെ പോരാളികൾ തോറ്റേ തുടങ്ങത്തുള്ളെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും. അഞ്ച് കളി കളിച്ചു, നാല് കളിയും തോറ്റു. സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേന് ബുംറ ടീമിലോട്ട് ജോയിൻ ചെയ്തു. ഒരു ഓർഡിനറി ബസ് ആയിരുന്ന മുംബൈ ഇന്ത്യൻസ് ഒരു സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് ആറ് കളി ജയിച്ചു. എലിമിനേറ്ററിനകത്ത് നോക്കുവാണെങ്കിൽ ചിരവൈരികളായ ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തി. അപ്പോഴേ അംബാനി ചേച്ചി ഇങ്ങനെ ആറ് ട്രോഫി എന്നൊക്കെ കാണിച്ചു തുടങ്ങിയായിരുന്നു. ഈ പ്രാവശ്യം ആറ് ട്രോഫി കിട്ടുമെന്നൊക്കെ ഉറപ്പിച്ചതാണ്. പക്ഷേ ക്വാളിഫയറിനകത്ത് പഞ്ചാബിന്റെ മുമ്പിൽ എക്സ്പോസ് ആയിപ്പോയി മുംബൈ ഇന്ത്യൻസിന്റെ ബോളിംഗ് ലൈനപ്പ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് മുംബൈ ഇന്ത്യൻസിന് ഇരുന്നൂറ് റൺസ് ഡിഫെൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് വരെ മുംബൈ ഇന്ത്യൻസ് ഒരു ഇരുന്നൂറ് റൺസ് ടാർഗറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടോ? ഇതുവരെ ഒരു ടീമും ചേസ് ചെയ്തിട്ടില്ല. പക്ഷേ ക്വാളിഫയറിനകത്ത് പഞ്ചാബ് വന്ന് ചേസ് ചെയ്തു. മുംബൈ ഇന്ത്യൻസിന് എന്താണ് പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നോക്കുവാണെങ്കിൽ നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടായിരുന്നു, ഒരു ഇന്ത്യൻ കോർ ഉണ്ടായിരുന്നു. സൂര്യകുമാർ യാദവ് നോക്കുവാണെങ്കിൽ ലൈഫിൽ നല്ലൊരു ഫോമിൽ തന്നെ ആയിരുന്നു. കളിച്ച എല്ലാ കളിയിലും ചൂയിങ്കം ചവച്ചുകൊണ്ട് വന്നിട്ട് മുപ്പത് റൺസിൽ മേലെ എടുത്തു. തിലക് വർമ്മയുടെ ബാറ്റ് ചെയ്ത് റൺസ് വന്നു, നമന്ദീറിന്റെ ഫിനിഷ് വന്നു, ഹാർദിക് പാണ്ഡ്യയുടെ ക്യാമിയോ ഇന്നിങ്സ് വന്നു, രോഹിത് ശർമ്മ ഫോമിലേക്ക് തിരിച്ചു വന്നു, റിക്കൾട്ടനും വിൽജാക്കും കൂടെ ചേർന്ന് ക്യാമിയോ ഇന്നിങ്സിൽ കളിച്ചു. നോക്കുവാണെങ്കിൽ ബാറ്റിംഗ് സൂപ്പറായിരുന്നു, ഒരു നല്ലൊരു ബാറ്റിംഗ് കോർ തന്നെ ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. പക്ഷേ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ സ്പിന്നിൽ തന്നെ തുടങ്ങാം. മിഡിൽ ഓർഡറിനകത്ത് നോക്കുവാണെങ്കിൽ മിച്ചൽ സാറ്റ്നറിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്പിന്നർ ഇല്ലായിരുന്നു. അള്ളാ ഗസൻഫർ ഉണ്ടായിരുന്നു, പക്ഷേ ഇഞ്ചുറി കാരണം പുറത്തേക്ക് പോയി. അതായത് നാല് കോടിക്ക് വിളിച്ചെടുത്തതാണ് ടീമിലേക്ക്, പക്ഷേ യൂട്ടിലൈസ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ സ്പിൻ നോക്കുവാണെങ്കിൽ മലയാളിയായ വിഘ്നേഷ് പുത്തൂർ ഉണ്ടായിരുന്നു. പകുതിക്ക് വെച്ച് ഇഞ്ചുറി ആയി വിഘ്നേഷിനും പുറത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. തരക്കേടില്ലാത്ത ഒരു പ്രകടനം കാഴ്ചവെച്ചു, പക്ഷേ ഇൻഎക്സ്പീരിയൻസ് ആയിരുന്നു വിഘ്നേഷ് പുത്തൂർ. പിന്നെ നോക്കുവാണെങ്കിൽ കരൺ ശർമ്മ ഉണ്ടായിരുന്നു ടീമിനൊപ്പം. അഞ്ച് കളി കളിപ്പിച്ചു, ഏഴ് വിക്കറ്റ് എടുത്തു. കരൺ ശർമ്മയുടെ മേളിലും എനിക്ക് തോന്നുന്നു മുംബൈ ഇന്ത്യൻസിന്റെ മാനേജ്മെന്റിന് വിശ്വാസം കുറവായിരുന്നു. എല്ലാ കളിയും കളിപ്പിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ വലിയ അവസരം നോക്കുവാണെങ്കിൽ കരൺ ശർമ്മയ്ക്കും കൊടുത്തില്ല, ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. മിച്ചൽ സാന്റ്നർ എന്താണോ വേണ്ടത് ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ ഒരു എക്സ്ട്രാ സ്പിന്നർ ഇല്ലായിരുന്നു. ഒരു ഇന്ത്യൻ സ്പിന്നറെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു മുംബൈ ഇന്ത്യൻസ്. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പേസ് ബോളിംഗിലായിരുന്നു. ട്രെന്റ് ബോൾട്ട് ഉണ്ട്, പവർ പ്ലേക്കകത്ത് വന്ന് വിക്കറ്റ് എടുക്കും. ദീപക് ചഹാർ ഉണ്ട്, പവർ പ്ലേക്കകത്ത് വന്ന് വിക്കറ്റ് എടുക്കും. ടോപ്ലി ഉണ്ട്, പവർ പ്ലേക്കകത്ത് വന്ന് വിക്കറ്റ് എടുക്കും. പക്ഷേ മിഡിൽ ഓർഡറിനകത്തും ഡെത്ത് ഓവറിനകത്തും ബുംറയ്ക്ക് സപ്പോർട്ടീവായിട്ട് ഒരു ബോളർ ഇല്ലായിരുന്നത് പണി വാങ്ങിച്ചു. ഹാർദിക് പാണ്ഡ്യ വന്ന് ബോൾ ചെയ്തു, ഹാർദിക് പാണ്ഡ്യക്ക് അടി കൊണ്ടു. അശ്വിനി കുമാർ ഉണ്ടായിരുന്നു, യങ് ആയിട്ടുള്ള ടാലന്റ് ആയിട്ടുള്ള ഒരു ബോളറായിരുന്നു. പക്ഷെ ക്വാളിഫയറിനകത്ത് അശ്വിനി കുമാർ വിക്കറ്റ് എടുത്തെങ്കിലും അശ്വിനി കുമാറിനെ ശ്രേയസിന്റെ മുമ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അശ്വിനി കുമാറിനും അടി വാങ്ങിച്ചു കൊടുത്തു ഹാർദിക് പാണ്ഡ്യ. പേസ് ബോളിങ്ങിലോട്ട് നോക്കുവാണെങ്കിൽ ബുംറയെ കൂട്ട് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ബോളർ ഇല്ലായിരുന്നു ഡെത്ത് ഓവർ എറിയിപ്പിക്കാൻ. പഞ്ചാബിനെതിരെയുള്ള ക്വാളിഫയറിനകത്ത് നോക്കുവാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ബോളിംഗ് എക്സ്പോസ് ആയി. അവിടെ പഞ്ചാബ് നോക്കുകയാണെങ്കിൽ കറക്റ്റ് പ്ലാനുമായിട്ട് വരുന്നു, ബുംറയെ അറ്റാക്ക് ചെയ്യണം. ബുംറ അഞ്ചാമത്തെ ഓവറിൽ ജോഷ് ഇംഗ്ലീസ് അറ്റാക്ക് ചെയ്തു, ഒരു ഓവറിൽ ഇരുപത് റൺസ് എടുത്തു. പിന്നെ ബുംറയുടെ ഓവർ വരുന്നത് പതിമൂന്നാമത്തെ പതിനാലാമത്തെ ഓവറിലാണ്. സോ ആ ഒരു ഗ്യാപ്പിൽ ജോഷ് ഇംഗ്ലീസ് ആയാലും ശ്രേയസ് അയ്യർ ആയാലും നെഹാൽ വധേര ആയാലും സെറ്റായി. കളി നോക്കുവാണെങ്കിൽ മുംബൈയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി. ബുംറയുടെ ആ ഒരു ഒറ്റ ഓവർ, അഞ്ചാമത്തെ ഓവർ അറ്റാക്ക് ചെയ്തപ്പോഴത്തേന് മുംബൈയുടെ ബോളർമാർ എക്സ്പോസ് ആയി. പിന്നെ ട്രെന്റ് ബോൾട്ട് ആയാലും ടോപ്ലി ആയാലും അശ്വിനി കുമാർ ആയാലും അവിടെ അടി വാങ്ങിച്ചു കൂട്ടുന്നതാണ് നമ്മളവിടെ കണ്ടത്. അതായിരുന്നു ക്വാളിഫയർ തോക്കാനുള്ള കാരണം. ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പേസ് ബോളറും ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ സ്പിന്നറേയും മുംബൈ ഇന്ത്യൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിസ് ചെയ്യുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലോട്ട് പോകുമ്പോഴത്തേന് മുംബൈ ഇന്ത്യൻസ് ആരെയൊക്കെ റിലീസ് ചെയ്യുക, ആരെയൊക്കെ റീബൈ ചെയ്യാന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് വേണ്ടത് രണ്ട് ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാരെങ്കിലും മിനിമം വേണം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ കണ്ടത്. ഷാർദുൽ താക്കൂറിനെ എൽ എസ് ജി നിന്ന് മുംബൈയിലോട്ട് ചാടിക്കുന്നു. ഷാർദുൽ താക്കൂറിനെ കൂട്ട് ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ബോളറെ മുംബൈ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഷാർദുൽ താക്കൂർ ടീമിലേക്ക് വരുമ്പോഴത്തേന് എന്താ സംഭവിക്കാൻ പോകുന്നത്? ദീപക് ചഹാർ പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടി. ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച് സി ആറിന്റെ ഒരു പെർഫോമൻസ് ദീപക് ചഹാർ കാഴ്ചവെച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും അതിന്റെ ഉത്തരം. വിക്കറ്റൊക്കെ എടുത്തു, പക്ഷേ എക്കണോമി നോക്കുവാണെങ്കിൽ പത്തിന് മേളിലായിരുന്നു. പതിനാല് കളിയിൽ നിന്ന് പതിനൊന്ന് വിക്കറ്റ് എടുക്കാനായുള്ളൂ. എല്ലാ കളിയൊട്ട് കളിക്കാനും കഴിഞ്ഞില്ല. എന്താണോ ഒമ്പത് പോയിന്റ് രണ്ട് അഞ്ച് കോടിക്ക് വേണ്ടിയിരുന്നത് ആ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ ദീപക് ചഹാറിന് കഴിഞ്ഞില്ല. സോ എൻ്റെ അഭിപ്രായത്തിൽ റിലീസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ട് ദീപക് ചഹാറിന്. ദീപക് ചഹാറിനെ റിലീസ് ചെയ്തിട്ട് ഇനി മുംബൈ ഇന്ത്യൻസ് നോക്കുന്നത് മേ ബി മുഹമ്മദ് ഷാമി ആയിരിക്കാം, മേ ബി റബാഡെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, മേ ബി നടരാജനെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ആരെങ്കിലും കിട്ടുമെന്നായിരിക്കും മുംബൈ ഇന്ത്യൻസ് പേസ് ബോളിംഗിൽ നോക്കുന്നത്. സോ ദീപക് ചഹാർ റിലീസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ മറ്റൊരു ട്രേഡ് നടന്നു. ഗുജറാത്തിൽ നിന്ന് റുദർഫോർഡിനെ മുംബൈയിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അത് ക്യാഷ് ഡീലാണ്. ഏകദേശം രണ്ട് കോടി കൊടുത്ത് റുദർഫോർഡിനെ ടീമിലേക്ക് കൊണ്ടുവന്നപ്പം എനിക്ക് തോന്നുന്നു റുദർഫോർഡിനെ കളിപ്പിക്കാൻ പോകുന്നത് നമ്പർ ത്രീയിലല്ല, നമ്പർ സിക്സിലായിരിക്കും. സോ നമ്പർ ത്രീയിൽ കളിച്ചുകൊണ്ടിരുന്ന will Jack പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. Will Jack നോക്കുവാണെങ്കിൽ അത്രയ്ക്ക് മോശമാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് മോശമല്ലായിരുന്നു. പക്ഷെ നമ്പർ ത്രീക്ക് പറ്റിയൊരു പെർഫോമൻസ് കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല. കേവലം ഒറ്റ ഒരു ഹാഫ് സെഞ്ചുറി എടുത്തത്. പതിനൊന്ന് കളി നോക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് എടുത്തുള്ളൂ. നമ്പർ ത്രീക്ക് പറ്റിയൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. Will Jack അവിടെ ഇല്ലെങ്കിലും മുംബൈ ഇന്ത്യൻസിന് പ്രശ്നമില്ല. തിലക് വർമ്മയുണ്ട്, നമ്പർ ത്രീ കളിക്കാൻ പറ്റും. സൂര്യകുമാർ യാദവിന് നമ്പർ ത്രീ കളിക്കാൻ പറ്റും. സോ എനിക്ക് തോന്നുന്നു വിൽ ജാക്കിന് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് സി ആർ ഉണ്ട്. ആ ഒരു പൈസ പേസിലോട്ട് കൊണ്ടുവരാനായിരിക്കും നോക്കുന്നത്. മേ ബി ഒരു സ്പിന്നറെ വിളിച്ചെടുക്കാൻ കഴിയും, മേ ബി ഒരു പേസറിനെ വിളിച്ചെടുക്കാൻ കഴിയും. ഇവർക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു പേസ് ബോളറാണ്. ഇന്ത്യൻ പേസ് ബോളറെ കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ തന്നെ ഒരു സ്പിന്നർ. പിന്നെ റിലീസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ടോപ്ലി. ടോപ്ലിയുടെ ആവശ്യമില്ല, വലിയ പ്രൈസ് ഒന്നുമില്ല ടോപ്ലിക്ക്, എഴുപത്തിയഞ്ച് ലക്ഷമേ ഉള്ളൂ. സോ ഇവരെ മൂന്ന് പേരെ ഒഴിവാക്കുവാണെങ്കിൽ ഏകദേശം ഒരു പതിനാറ് കോടിയോളം വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരു സ്പിന്നറെ വിളിച്ചെടുക്കാൻ കഴിയും. മേ ബി രവി ബിഷ്ണോയെ കൂട്ടുള്ള ഒരു സ്പിന്നർ ഓപ്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മേ ബി രവി ബിഷ്ണോയെ നോക്കുന്നുണ്ടായിരിക്കും ഇവര്. അതുപോലെ തന്നെ ആയിരിക്കും മുഹമ്മദ് ഷാമിയെ കിട്ടുവാണെങ്കിൽ മുഹമ്മദ് ഷാമി, നടരാജൻ അല്ലെങ്കിൽ റബാഡയും മേ ബി റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതായിരിക്കും മുംബൈ ഇന്ത്യൻസിന്റെ മിനി ഓപ്ഷനകത്തുള്ള ഒരു പ്ലാൻ. സോ ഈ പറയുന്ന ഒരു പ്ലേയേഴ്സിനെയൊക്കെ കിട്ടുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ മുംബൈ ഇന്ത്യൻസിന് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.